Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾ പിന്മാറുകയാണ് അല്ലെങ്കിൽ മൂവ് ഓൺ ചെയ്യുകയാണെന്ന് അറിയിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വ്യക്തിയുടെ പ്രതികരണം എന്തായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ട് കളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് വരാം. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് തന്നെ കാണാനായി ശ്രമിക്കുക. Okay, 8 of fire, 4 of fire, 10 of earth, 7 of water, 5 of water, messenger of fire, call, justice, ace of fire, 6 of fire, strength, queen of water, 3 of water, king of fire, and one more, 10 of water. അപ്പോൾ നമ്മൾ ഈ ഒരു സ്പ്രെഡിലേക്ക് വരുമ്പോൾ ഇവിടെ നമുക്ക് ആ ഒരു ഫയർ സൈൻ, വാട്ടർ സൈനൊക്കെ വളരെ കയറി നിൽക്കുന്നുണ്ട്. That means action എടുക്കാനായിട്ട് മുന്നിട്ടിറങ്ങുന്ന അല്ലെങ്കിൽ കുറച്ചുകൂടി ഇമോഷണലി അറ്റാച്ച്ഡ് ആവാനായിട്ട് ശ്രമിക്കുന്ന എനർജീസൊക്കെയാണ് നമുക്ക് ഇന്നത്തെ റീഡിങ്ങിനകത്ത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതേ ഒരു ടോപ്പിക്ക് തന്നെ നമ്മൾ പലപ്പോഴും ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ ഫീലിങ്സും അല്ലെങ്കിൽ സിറ്റുവേഷനും തേർഡ് പാർട്ടി സിറ്റുവേഷനും ഒക്കെ നോക്കുന്ന പോലെ ഇതേ ടോപ്പിക്കും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ലാസ്റ്റായിട്ട് ചെയ്തിട്ട് കുറച്ച് നാളുകളായെന്ന് തോന്നുന്നു. പക്ഷേ കൂടുതലും നമ്മൾ ഈ ഒരു ടോപ്പിക്ക് ചെയ്യുമ്പോൾ കുറച്ച് ഈഗോയിസ്റ്റിക് ആയിട്ട് അല്ലെങ്കിൽ പെട്ടെന്നൊന്നും വഴങ്ങി വരാത്ത വ്യക്തികളുടെ എനർജിയാണ് കൂടുതലും നമുക്ക് കിട്ടിയിട്ടുള്ളത്. പക്ഷേ ഇന്നിപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പതിവിന് വിപരീതമായിട്ട് നല്ല രീതിയിലുള്ളൊരു മാറ്റം നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ള എനർജി എന്ന് പറയുന്നത് തന്നെ എയ്റ്റ് ഓഫ് ഫയർ ആണ്. അതിനുശേഷം നമുക്ക് ഫോർ ഓഫ് ഫയറും കയറി വന്നിട്ടുണ്ട്. അപ്പോൾ that means ഇങ്ങനെയുള്ളൊരു കാര്യം നിങ്ങളുടെ വ്യക്തി അറിയുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ റിലേഷൻഷിപ്പ് കട്ട് ഓഫ് ചെയ്യുകയാണ് എന്ന് ഉള്ളൊരു കാര്യം അവരോട് പറയുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ഉടനടി റെസ്പോണ്ട് ചെയ്യുന്നതായിട്ടുള്ള ഒരു എനർജിയാണ് നമുക്ക് കാണുന്നത്. അത് മാത്രമല്ല, വെറുതെ റെസ്പോണ്ട് ചെയ്യുന്നതല്ല, റീകൺസിലിയേഷന് വേണ്ടി തന്നെ, അല്ലെങ്കിൽ നിങ്ങളോട് പോകരുത്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് കട്ട് ഓഫ് ചെയ്യരുത് എന്നുള്ള രീതിയിൽ തന്നെ പറയുന്ന തരത്തിലുള്ള ഒരു സ്ട്രോങ് എനർജിയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇവിടെ നമ്മളൊരു കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഓവറോളായിട്ട് ഇവിടെ പറയുമ്പോഴത്തേക്കും ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോട് വളരെയധികം ഇമോഷൻസ് ഉള്ള അല്ലെങ്കിൽ ഇമോഷണലി അറ്റാച്ച്മെൻ്റ് ഉള്ള ഏതൊക്കെയോ വ്യക്തികളുടെ എനർജിയാണ്. അതും കൂടി കൊണ്ടായിരിക്കണം നിങ്ങൾ പോകുന്നു എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മാറിപ്പോകുന്നു എന്ന് പറയുമ്പോൾ കുറച്ചൊരു പെട്ടെന്ന് നമ്മൾ പാനിക് ആവുക എന്ന് പറയില്ലേ, ആ പറഞ്ഞ ഒരു എനർജീസ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിനകത്ത് കൂടുതലായിട്ട് കയറി വന്നിട്ടുള്ളത്. ഇവിടെയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ടെൻ ഓഫ് എർത്ത് എനർജിയാണ്. അപ്പോൾ കുറച്ച് ഒരു ലോങ് ടേം റിലേഷൻഷിപ്പൊക്കെ മനസ്സിനകത്ത് വിചാരിച്ചിട്ടുള്ള വ്യക്തികളായിരിക്കണം, അല്ലെങ്കിൽ ഒരു സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റിൽ പോയിട്ടുള്ള ബന്ധമായിരിക്കാം, അല്ലെങ്കിൽ അത്രയേറെ ചില ബന്ധങ്ങൾ മനസ്സിനകത്ത് ആഴത്തിൽ പതിയാന്ന് പറയില്ലേ എന്ന് പറഞ്ഞതുപോലെയുള്ള ഒരു റിലേഷൻഷിപ്പായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് ഫസ്റ്റ് വന്നിട്ടുള്ള എനർജിയിൽ പോലും ഇങ്ങനെയുള്ളൊരു കാര്യം നിങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ മൗനമായിട്ടിരിക്കുന്നതല്ല, പെട്ടെന്ന് ആക്ഷൻ എടുക്കുന്ന അല്ലെങ്കിൽ പ്രതികരിക്കുന്ന, പോകരുത്, അല്ലെങ്കിൽ വീണ്ടും റീകൺസിലേഷന് വേണ്ടി ശ്രമിക്കുന്ന എനർജി തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ ആണെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ നോക്കുമ്പോൾ ആ ഒരു 7 of water and 5 of water energies വന്നിട്ടുള്ളത്. അതായത് ഭയങ്കരമായിട്ടുള്ളൊരു നഷ്ടബോധം ഈ ഒരു പേഴ്സണ് ഫീൽ ചെയ്യും എന്നുള്ളൊരു കാര്യം നമുക്കിവിടെ കാണാം. എന്താ ചെയ്യേണ്ടത്, നെക്സ്റ്റ് എന്ത് ചെയ്യണം എന്നുള്ളൊരു ഐഡിയ ഇല്ലാത്തതുപോലെയുള്ള ഒരു രീതിയിൽ ചിലപ്പോൾ ആ ഒരു വ്യക്തിയായിന്ന് വന്നേക്കാം. അതായത് നമ്മൾ ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്താലായിരിക്കും ഇത് ശരിയാവുക, അല്ലാന്നുണ്ടെങ്കിൽ ഇതിനി ഓക്കെ ആവുമോ, ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഇനിയിപ്പോൾ എന്ത്, what is next എന്നൊക്കെ ചിന്തിക്കുന്ന തരത്തിലുള്ള ഒരു കൺഫ്യൂഷനൊക്കെ ഈ ഒരു പേഴ്സണ് വന്നേക്കാം. അതുമാത്രമല്ല, വളരെയധികം ഇവിടെ ഒരു ഫൈവ് ഓഫ് വാട്ടർ എന്ന് പറയുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ടുള്ളൊരു നഷ്ടബോധം, ആ ഒരു ലോസ് ഫീലിംഗ് മനസ്സിനകത്താണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ഒരു പെയിൻ അനുഭവിക്കുന്ന ഒരു എനർജിയും കൂടിയാണ്. പിന്നെയാണെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ നോക്കുമ്പോൾ ആ ഒരു മെസ്സഞ്ചർ ഓഫ് ഫയർ, നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു ഫയർ എനർജി, ആ പാഷനേറ്റ് എനർജി വളരെ കൂടുതലാണ്. വളരെ ഇമ്പൾസീവായിട്ട് നമ്മളിവിടെ ഓൾറെഡി പറഞ്ഞ കാര്യമാണ്. ഒരു നിരാശ, എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥ, കൈവിട്ട് പോകുമോ എന്നുള്ള പേടി, പല രീതിയിലായിരിക്കും. അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു call and justice. Call means നിങ്ങളെ കോൾ ചെയ്യുക എന്നുള്ളതല്ല, അതിനേക്കാൾ ഉപരിയായിട്ട് ആ ഒരു ദൈവവിധിയാണ്, ആ ഒരു ജഡ്ജ്മെൻറ്റ് എനർജിയും കൂടിയാണത്. അതായത് ആ ഒരു വ്യക്തിക്ക് ഇതൊരു ഫെയർ ഡീലായിട്ട് തോന്നില്ല എന്നുള്ളതാണ്. അതായത് പെട്ടെന്ന് നിങ്ങളിതിൽ നിന്ന് പിന്മാറുന്നു എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം, കറന്റ്ലി ഓൺ ആൻഡ് ഓഫിൽ പോകുന്നതായിരിക്കാം, പല പ്രശ്നങ്ങളും ഉണ്ടായെന്ന് വരാം. പക്ഷേ നിങ്ങളിപ്പോൾ കാണിക്കുന്നത് ഒരു നീതികരമായിട്ടുള്ളൊരു പ്രവൃത്തിയല്ല, അല്ലെങ്കിൽ അവർക്കൊരു ജസ്റ്റിസ് ഇല്ല, അവരെ ഇൻജസ്റ്റിസ് ആയിട്ട് അവരോട് പെരുമാറി എന്നുള്ള രീതിയിലുള്ള ആംഗിളിലൊക്കെ ആയിരിക്കും ആ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത്. മാത്രമല്ല കൂടുതലാണതായിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ പറയില്ലേ, നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം നിങ്ങൾ അനുഭവിക്കും എന്നൊക്കെ പറയുന്ന പോലെയുള്ള ആ ഒരു തരത്തിലുള്ളൊരു ഇമോഷൻസ് നമുക്കവിടെ കാണാം. That means അങ്ങനെയുള്ള ഇമോഷൻസ് എപ്പോഴാണ് നമ്മളുടെ മനസ്സിനകത്ത് കയറി വരിക? നമുക്ക് ഭയങ്കരമായിട്ട് കൺഫ്യൂഷൻ, എന്ത് ചെയ്യണമെന്ന് അറിയില്ല, ആങ്സൈറ്റി, ഫിയർ, ഇനി നമ്മളൊരു വിക്റ്റിമായി പോയല്ലോ എന്നുള്ള ചിന്താഗതി, മൊത്തത്തിൽ നമ്മളുടെ കയ്യിൽ നിന്ന് പോകുമ്പോഴായിരിക്കും ആ ഒരു രീതിയിലൊക്കെ നമ്മൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എന്നീ പറഞ്ഞതുപോലെ തന്നെ അവർക്ക് ആ ഒരു നിങ്ങൾ കാണിച്ച പ്രവൃത്തി ഒട്ടും ഫെയർ അല്ല, അല്ലെങ്കിൽ ഒരു ജസ്റ്റിസ് ഇല്ലാത്തതുപോലെയെല്ലാം ഫീൽ ചെയ്യുന്ന ഒരു അവസ്ഥയും കൂടിയാണ് നമുക്കവിടെ കാണാനായിട്ട് കഴിയുന്നത്. ഇവിടെ നമ്മളിപ്പോൾ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈച്ച് ആൻഡ് എവറി കാർഡ് നമ്മൾ എടുക്കുമ്പോൾ എല്ലാത്തിനകത്തും ഈ ഒരു പേഴ്സണ് വീണ്ടും വരാനുള്ളൊരു ത്വര, അല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു നഷ്ടബോധം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ കയറി നിൽക്കുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. ഇവിടെ നമ്മൾ പിന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ace of fire energy, six of fire energy ഒക്കെയാണ് കയറി വന്നിട്ടുള്ളത്. ഒരു ന്യൂ ബിഗിനിങ്ങിന് വേണ്ടിയിട്ട് ഈ ഒരു പേഴ്സൺ ശ്രമിച്ചുകൊണ്ടേയിരിക്കും എന്നുള്ളത് നമുക്ക് കാണാം. ഇപ്പോൾ വളരെ സെൻറ്റിയായിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിലും, അല്ലെങ്കിൽ ആ പറയുന്ന പോലെ ഒരു സമാധാനം ഇല്ലാതെ, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ കാണിച്ചത് ശരിയായില്ല എന്നുള്ള രീതിയിൽ സ്വയം വിക്റ്റിമായിട്ട് പറയാവുന്ന ഒരവസ്ഥയൊക്കെ ആണെന്നുണ്ടെങ്കിൽ വീണ്ടും ട്രൈ ചെയ്യുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അതായത് നിങ്ങളെ ഇതിൽ നിന്ന് പുറത്തേക്ക് വിടാതിരിക്കാനായിട്ട് ഈ ഒരു പേഴ്സൺ ശ്രമിക്കുന്ന ഒരു അവസ്ഥയാണ്. സിക്സ് ഓഫ് ഫയർ എനർജി എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു വിക്ടറിയും കൂടിയാണ്. That means ആ ഒരു പേഴ്സൺ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടത്തിയെടുക്കാൻ വേണ്ടി അവർ മാക്സിമം ട്രൈ ചെയ്യുന്ന ഒരു എനർജി നമുക്കിവിടെ കാണാം. ഇവിടെയാണെന്നുണ്ടെങ്കിലും ആ ഒരു സ്ട്രെങ്ത് എനർജിയാണ്. ഒരു സ്ട്രെങ്ത് ഇല്ലാന്നുണ്ടെങ്കിൽ പോലും ആ ഒരു സ്ട്രെങ്ത്തിലേക്ക് വരാനായിട്ട് അല്ലെങ്കിൽ ആ ഒരു സ്ട്രെങ്ത് അച്ചീവ് ചെയ്യാനായിട്ട് ശ്രമിക്കും എന്നുള്ളത് നമുക്കിവിടെ കാണാം. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ക്യൂൻ ഓഫ് കപ്സ് എനർജി കയറി വന്നിട്ടുണ്ട്, three of cups energy. That means ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അല്ലെങ്കിൽ നിങ്ങളങ്ങനെ ഇല്ലാതെ ആവുമ്പോഴാണ് ആ ഒരു പേഴ്സൺ കൂടുതലായിട്ട് അവരുടെ ചിന്തകളിൽ നിങ്ങൾ വന്ന് നിറയുന്നതും അല്ലെങ്കിൽ മനസ്സിനൊരു സമാധാനം പോകുന്നതൊക്കെ ആ ഒരു സമയത്ത് തന്നെയാണ്. അപ്പോൾ നമ്മൾ ചില റീഡിങ്സിനകത്തൊക്കെ കാണാറുണ്ട്, ചില വ്യക്തികൾ റിലേഷൻഷിപ്പിനകത്ത് എന്തൊക്കെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് വേണ്ടത്ര ഒരു പരിഗണന തരാൻ പറ്റിയില്ലെന്ന് വരാം, ഓൺ ആൻഡ് ഓഫിൽ പോകുന്നതായിരിക്കാം. എന്നാലും പാർട്ട്ണർ പുറത്തേക്ക് പോകുന്നു എന്ന് പറയുമ്പോഴത്തേക്കും പിടിവിടാതെ പുറകെ വരുന്ന ചില ആൾക്കാരുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ പൂർണ്ണമായിട്ട് വിട്ടുകളയാതെ ഉള്ളത് അവരുടെ സ്വപ്നത്തിൽ പോലും അവർ ചിന്തിക്കാത്തൊരു കാര്യമായിരിക്കും, അല്ലെങ്കിൽ അവരെ കൊണ്ട് കഴിയാത്തൊരു കാര്യമായിരിക്കും. ഇപ്പോൾ ചില വ്യക്തികൾ പറയുന്നതാണ്, റിലേഷൻഷിപ്പിൽ നിന്ന് പുറത്തേക്ക് പോകാനായിട്ട് മനസ്സുകൊണ്ട് തയ്യാറെടുത്തിരിക്കുമ്പോൾ ഈ ഒരു പേഴ്സൺ വീണ്ടും കയറി വരും, പിന്നെ അതിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെയുള്ളൊരു എനർജിയാണ് ഈ ഒരു പേഴ്സൻ്റെ. അപ്പോൾ നമ്മളിത് നിങ്ങളുടെ പാസ്റ്റിൽ എന്താണ് അല്ലെങ്കിൽ കറൻ്റ്ലി എന്ത് സംഭവിച്ചു എന്നുള്ളത് നമ്മളിവിടെ എടുത്തിട്ടില്ല, നമ്മൾ കറണ്ട് സിറ്റുവേഷനും എടുത്തിട്ടില്ല. നമ്മൾ ഇവിടെ നോക്കുമ്പോൾ ഈ ഒരു പേഴ്സൺ വളരെയധികം പാനിക്കാവുന്ന ഒരു വ്യക്തിയുടെ ഒരു എനർജിയും കൂടിയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ചില കാര്യങ്ങൾ നമ്മളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടാൻ പോകുന്നു എന്നറിയുമ്പോൾ പൊതുവേ എല്ലാവർക്കും ഭയങ്കരമായിട്ടുള്ളൊരു സങ്കടം ഉണ്ടാകും. ചിലപ്പോൾ നമ്മളുടെ കൈകളിൽ ഉണ്ടാവുന്ന ഒരു സമയത്ത് നമുക്ക് വലിയ വാല്യൂ ഒന്നും തോന്നൂല.
അല്ലെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ കുറ്റം കണ്ടുപിടിച്ചെന്ന് വരാം. പക്ഷെ അത് ഉണ്ടാവില്ല, അല്ലെങ്കിൽ നമുക്ക് നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ളൊരു ഭയം വരുമ്പോഴത്തേക്കും അപ്പോഴാണ് അതിൻ്റെ ഒരു മൂല്യം തിരിച്ചറിയാൻ സാധിക്കുക എന്ന് പറഞ്ഞതുപോലെയുള്ള ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. ഇവിടെ നമുക്ക് ആ ഒരു കിങ് ഓഫ് ഫയർ എനർജിയും കയറി വന്നിട്ടുണ്ട്. അതിനകത്ത് തന്നെ ആ ഒരു ലവ് സിമ്പിളാണ് ഉള്ളത്. That means കുറച്ചൊരു അഡ്വഞ്ചറായിട്ടാണെങ്കിൽ അല്ലെങ്കിൽ റിസ്ക് എടുത്തിട്ടാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ വളരെ സ്ട്രോങ് ആയിട്ടൊരു ആക്ഷൻ എടുക്കും എന്നുള്ളത് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതായത് എന്ത് ചെയ്തിട്ടാണെന്നുണ്ടെങ്കിലും പിടിച്ചു നിർത്താനായിട്ട് ശ്രമിക്കുന്ന ഒരു എനർജിയാണ്. നിങ്ങൾക്ക് ആ ഒരു സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റ് തീർച്ചയായിട്ടും ഈ പേഴ്സൺ തരുന്നതായിട്ട് നമുക്ക് കാണാം. ഇപ്പോൾ നിലവിൽ കമ്മിറ്റ്മെൻറ്റ് കുറഞ്ഞൊരവസ്ഥയായിരിക്കാം, അല്ലെങ്കിൽ വേണ്ടത്ര ഒരു പ്രയോറിറ്റി തരുന്നുണ്ടാവില്ല. എങ്ങനെയാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ പല കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പേഴ്സൺ ഓക്കെ ഞാനിനി അതൊക്കെ ശ്രദ്ധിച്ചോളാം എന്ന് പറയുന്ന രീതിയിലുള്ളൊരു എനർജിയും കൂടിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതായത് ഇപ്പോൾ വാഗ്ദാനങ്ങൾ തന്നിട്ടാണെങ്കിലും അല്ലെങ്കിലും ആ ഒരു പേഴ്സൺ പെട്ടെന്നൊന്നും വിട്ട് കളയാനായിട്ട് താല്പര്യപ്പെടുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് 18 അടവും പ്രയോഗിക്കുന്ന ഒരു എനർജിയാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പ്രൊമിനൻ്റ് ആയിട്ട് നിൽക്കുന്ന zodiac signs Aries, Leo, Sagittarius energies ഉണ്ട്. അതിനകത്ത് തന്നെ ലിയോ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജീസ്, അതിനകത്ത് തന്നെ സ്കോർപിയോ എനർജി വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ Libra zodiac sign and Virgo zodiac sign. ഇനി അതുപോലെ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്ന numbers number 8, number 10, number 11 and number 20. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്ന എന്തെങ്കിലും ഫാക്ടേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ ഇതേ കാര്യം ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണിൽ നിന്ന് നിങ്ങളിത് അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്കിത് കണക്റ്റ് ആവും. ഇതിന് മുൻപ് നിങ്ങളിത് ഇതുപോലെ തന്നെ റിലേഷൻഷിപ്പിൽ നിന്ന് മാറിപ്പോകാൻ ശ്രമിക്കുമ്പോൾ ഈ പേഴ്സൺ പിടിച്ച് നിർത്താൻ ശ്രമിച്ചിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും നിങ്ങളുടെ വ്യക്തിയുടെ ഒരു എനർജി ആണോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നമ്മൾ പറയുന്നത് പോലെ ഇതൊരു ഗൈഡൻസ് ആയിട്ട് മാത്രം എടുക്കേണ്ടതാണ്, നമ്മൾ ആക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല ജനറൽ റീഡിങ്സ് ഒന്നും. അപ്പോൾ നമ്മൾ ആക്ഷൻ എടുക്കണമെന്നുണ്ടെങ്കിൽ പേഴ്സണൽ റീഡിംഗ് എടുത്ത് നിങ്ങളുടെ മാത്രം എനർജിയിൽ നോക്കുമ്പോഴേ അതിനകത്ത് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ആക്ഷൻ എടുക്കണോ വേണ്ടയോ എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് എന്തെങ്കിലും പ്രോബ്ലംസോ കാര്യങ്ങളോ ഉണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഒരു സ്ട്രോങ് ബോണ്ടിങ് ഇല്ലാത്തൊരവസ്ഥയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരാനായിട്ട് സ്ട്രോങ് ആയിട്ട് മാനിഫെസ്റ്റ് ചെയ്യുക, ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.